എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ. എന്താ ഞാനേ വീട്ടിൽ പോവുക കേട്ടോ. പോണ്ടേ? അതെന്താ? ഞങ്ങൾക്ക് വേണോ? വേണോ? ഞാൻ പോവുക. ടാറ്റ ടാറ്റ.
ഇങ്ങോട്ട് നോക്കേ, ഇന്ദിരാന്റി നമ്മുടെ അംഗൻവാടിയിൽ എത്ര കൊല്ലായെന്ന് അറിയാമോ എല്ലാവർക്കും? 44 കൊല്ലം. എനിക്ക് ഭയങ്കര മിസ്സിംഗ് ആണ്. മിസ്സിങ് മാത്രമല്ല, എന്തൊക്കെയോ ഒന്ന് നഷ്ടപ്പെടുന്ന ഒരു ഞങ്ങളും അമ്മയും മോളും തന്നെ.
പോകുന്നത് വിഷമമുണ്ടോ എല്ലാവർക്കും? പോണ്ടേ? പോവാ, നാളെ മുതൽ ഇല്ല ആന്റി, ഇന്ദിരാ ആന്റി നാളെ മുതൽ ഇല്ല, പോവണ്ട. നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് വിഷമമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ 44 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുകയാണ് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ഇവിടുത്തെ ആയ. സംഭവം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പെരുങ്കുളം എന്ന് പറഞ്ഞ അംഗൻവാടിയാണ്, അവിടുത്തെ ചേച്ചിയാണിത്. 44 വർഷം ഈ അംഗൻവാടിയിൽ പ്രവർത്തിക്കുകയാണ് ഇവരുടെയൊക്കെ ആയയായിട്ട്. ഇവരുടെയൊക്കെ അമ്മമാരെയൊക്കെ അച്ഛന്മാരെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള നോക്കിയിട്ടുള്ള ഒരു ആയയാണിത്. ചേച്ചി വിഷമമുണ്ടോ പോകുമ്പോൾ?
പോകുമ്പോ പിള്ളേരുടെ അടുത്തുനിന്ന് പോകുമ്പോ വിഷമമുണ്ട്, ഇല്ലെന്നില്ല, വിഷമമുണ്ട്.
പക്ഷെ പോവാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ലല്ലോ.
അതെ, ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 44 വർഷം ജോലി ചെയ്തിട്ട് ചേച്ചി പോകുമ്പോൾ കിട്ടുന്നത് എന്താണെന്നറിയാം? വെറും 30,000 35,000 രൂപയാണ് 44 വർഷത്തെ സേവനത്തിന് ചേച്ചി കിട്ടുന്നത്. ശമ്പളം എത്ര? 10,000 രൂപ തികച്ചുണ്ടോ ചേച്ചി?
ഇല്ല, 9,000.
ഇല്ല, 9,000 രൂപയാണ് കിട്ടുന്നത്. കാരണം രാവിലെ മുതൽ മുടങ്ങാതെ ഈ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ടീച്ചറെ ശമ്പളം കേട്ടാൽ അതിലും ഞെട്ടും. 13,000 രൂപയാണ്, ഇപ്പോഴാണ് 1000 രൂപ കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെയാണ് കുഞ്ഞുങ്ങളെ നല്ല തലമുറയാക്കി മാറ്റുന്നതിൽ ഒരുപാട് കഷ്ടപ്പെടുന്നത്. അവർക്കാണ് ഈ 9,000 രൂപയും 10,000 രൂപയൊക്കെ ശമ്പളം കിട്ടുന്നത്. ഒന്ന് ഓർത്തു നോക്കി, ഒരു അധ്യാപകരോ മറ്റുള്ള സർക്കാർ സർവീസിൽ നിന്ന് ആരെങ്കിലും പെൻഷൻ ആകുമ്പോൾ കിട്ടുന്നത് ലക്ഷങ്ങളാണ്, 50ഉം 60ഉം ലക്ഷമാണ്. ആ സ്ഥാനത്താണ് 44 വർഷം ജോലി ചെയ്ത ഈ ചേച്ചിക്ക് വെറും 30,000 രൂപ കിട്ടുന്നത്. കേൾക്കുമ്പോൾ സങ്കടം തന്നെയാണ്. എന്തായാലും നമുക്ക് ഇവരുടെ ഒരു സന്തോഷവും ആ ചേച്ചി പോകുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. എന്താ ഞാനേ വീട്ടിൽ പോവുക കേട്ടോ. പോണ്ടേ? അതെന്താ? ഞങ്ങൾക്ക് വേണോ? വേണോ? എല്ലാവർക്കും വേണോ? മോന് വേണോ? അദീപിന് വേണോ?
അതിന് ശ്യാമ വേണം.
ആ ശ്യാമേ വേണോ? പോണ്ടേ അന്നേരം? പോണ്ട. ഞാൻ പോവുക. ടാറ്റ ടാറ്റ.
ഇന്ദിരാന്റിക്ക് നമുക്ക് പാർട്ടിയൊക്കെ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? ഇന്ദിരാന്റിക്ക് നമുക്ക് കുറെ സമ്മാനമൊക്കെ കൊടുത്ത് ഇന്ദിരാന്റിക്ക് നമ്മളെല്ലാവരും കൂടെ പാട്ടൊക്കെ പാടി ഒരു പാർട്ടി കൊടുക്കും ഇല്ലയോ? നമ്മളിവിടെ ഇന്ദിരാന്റിയുടെ ഫ്ലെക്സ് വെച്ചില്ലേ? ഫോട്ടോ വെച്ചില്ലേ ഇന്ദിരാന്റിയുടെ? ഇങ്ങോട്ട് നോക്കേ, ഇന്ദിരാന്റി നമ്മുടെ അംഗൻവാടിയിൽ എത്ര കൊല്ലായെന്ന് അറിയാമോ എല്ലാവർക്കും? 44 കൊല്ലം. എത്ര കൊല്ലം? നമ്മുടെ അച്ഛന്റെ വല്യച്ഛന്മാരുടെയൊക്കെ പ്രായമുണ്ട് ഇന്ദിരാന്റി അംഗൻവാടി വന്നിട്ട് കേട്ടാ. ഈ പെരുങ്കുളത്തെ കുറേ പിള്ളാരെ ഇന്ദിരാന്റി എന്ത് ചെയ്തു? പഠിപ്പിച്ചു അല്ലയോ?
പിന്നെ പിള്ളേരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഒരു കാര്യം വീട്ടിലെ കാര്യങ്ങൾ ഓർക്കുന്നില്ല. പിള്ളേരുടെ അടുത്ത് വരുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ അവരുടെ കളിയും ചിരിയും തമാശയും എല്ലാം കണ്ട് നമ്മുടെ സമയം പോകുന്നത് പോലും അറിയത്തില്ല. പിന്നെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ ഓർക്കൂ. പെട്ടെന്നാ 3:30 മണിയാവുന്നത്. ഞാൻ 8:45 ഇവിടെ വന്ന് തുറക്കും. പണ്ട് മുതലേ അങ്ങനെയാ, സമയത്ത് വന്ന് തുറക്കും. അന്നേരം വന്ന് തുറന്ന് കുറെ കഴിയുമ്പോഴൊക്കെ പിള്ളേർ വരും. ഭയങ്കര സന്തോഷമാണ് പിള്ളേരുമായിട്ടുള്ള. അന്ന് മുതൽ ഇന്ന് വരെ നല്ല നല്ല രക്ഷകർത്താക്കളും കുഞ്ഞുങ്ങളും ഒക്കെ വരുന്നത്. നമുക്ക് ഒരു കാര്യം ഷൈനി ഇവിടെ പറയും, എന്തെങ്കിലും പരിപാടി നടത്താൻ നാട്ടുകാരും രക്ഷകർത്താക്കളും എല്ലാം നല്ല സഹകരണമാണ്.
ടീച്ചറൊക്കെ വിട്ടുപോകാൻ വിഷമമുണ്ടോ?
പിന്നെ മോളെ പോലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മയും മോളും ആണെന്ന് എവിടെ ചെന്ന് ചോദിച്ചാലും SBI പോവും, അവിടെ ചോദിക്കും. ഗ്യാസ് കമ്പനി പോവും, അവിടെ ചെല്ലുമ്പോഴും ചോദിക്കും അമ്മയും മോളും ആണെന്ന്. എല്ലാവരും എടുത്ത് കുടിക്കേ. ആ എല്ലാവരും കഴിക്കുന്നേ.
എനിക്ക് ഭയങ്കര മിസ്സിംഗ് ആണ്. മിസ്സിങ് മാത്രമല്ല, എന്തൊക്കെയോ ഒന്ന് നഷ്ടപ്പെടുന്ന ഒരു ഇതാണ് വരുന്നത്, പറയാൻ പറ്റത്തില്ല. സാധാരണ ഒരു അംഗൻവാടിയിലെ പോലെ ഹെൽപ്പർ വർക്കർ എന്നുള്ളൊരു ഇതിവിടെ ഇല്ല. ഇവിടെ ഞങ്ങൾ അമ്മയും മോളും തന്നെ. ചേച്ചി പല ആവർത്തിയും പറയും, ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെല്ലാം പോയിട്ടുണ്ടോ അവിടെ എല്ലാം ചോദിച്ചത് അമ്മയും മോളുമാണ്. ഞങ്ങൾ തിരുത്താൻ പോവാറില്ല, ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിഞ്ഞ് പോരും. അതുകൊണ്ട് ഒരിക്കലും വിട്ടുമാറാനാവാത്തൊരു വിഷമം. ഇത് വെറും ഒരു സേവനം തന്നെ യഥാർത്ഥത്തിൽ. കാരണം 44 വർഷം എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ജീവനക്കാർക്ക് ഒരു 18 വയസ്സിൽ തുടങ്ങി 58 റിട്ടയർ ആവുമ്പോഴും അവർക്കൊരിക്കലും 44 വർഷം കിട്ടുന്നില്ല, 40 കിട്ടുന്നുള്ളൂ. ഇത് 18 to 62 ആണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഫുള്ള് പീരീഡ്സും ചേച്ചിക്ക് കിട്ടുകയും ചെയ്തു. അപ്പം 44 വർഷം എന്ന് പറയുമ്പം മറ്റൊരു ജോലിയിലാണെങ്കിൽ നമ്മളൊന്ന് ഒരു പക്ഷേ പ്രൊമോഷൻ അല്ലെങ്കിൽ പിന്നെ അത്രയും വലിയൊരു ഫണ്ട് ലാസ്റ്റ് ഇറങ്ങുമ്പോൾ ഇതെല്ലാം കിട്ടും. ഇതിനകത്ത് യഥാർത്ഥത്തിൽ പുറത്ത് പറയാൻ തന്നെ ഞങ്ങൾക്ക് വിഷമമാണ്. കാരണം നമ്മുടെ പത്രാസും നമ്മുടെ ആ രീതിയും കാണുമ്പോൾ നമ്മളെന്തോ വലിയ ഡെപ്പോസിറ്റാണ് നമുക്ക് വരുന്നതെന്നാണ് ആളുകളുടെ ചിന്ത. ഇപ്പോഴും അറിയുന്നവരുണ്ട്, ഒരുപാട് പേര് അറിയാത്തവരുണ്ട്. എന്തോ 20ഓ 25ഓ ഒക്കെ ശമ്പളം ഉണ്ടെന്നും ഇറങ്ങുമ്പം 5-6 ലക്ഷം രൂപയുണ്ടെന്നും ഒക്കെയാണ് പുറത്ത് പലരുടെയും വിചാരം.